ഇപ്പൊ വരാട്ടോ ഞാനൊന്ന്.
മാസ് ലുക്കിൽ ഇവിടെ ഇറങ്ങിയാൽ നല്ലൊരു വ്യൂ കിട്ടും.
അല്ല, ഇപ്പൊ വ- ഇറക്കിയിട്ട് ഇങ്ങനെ വരാൻ ഇവരെന്തോ ഡയറക്ഷൻ.
ജസ്റ്റ് ഒന്ന് ഇറങ്ങിയിട്ട് വേണേൽ നടക്കാം.
Good morning.
Good morning.
Good morning. നല്ല വിശേഷം. ഇപ്പം സൂപ്പർ സിന്ദഗി തിയേറ്ററിലുണ്ട്, നന്നായിട്ട് ഓടുന്നുണ്ട്.
ഓക്കെ.
വളരെയധികം സന്തോഷം. പുതിയ സിനിമ തുടങ്ങാൻ പോവാണ് ഇന്ന്. അതിന്റെ എല്ലാ പ്രതീക്ഷകളും ഉണ്ട്. സുഖമായിട്ടിരിക്കുന്നോ?
ആ, ഇതിന്റെ ടൈറ്റിൽ എന്താ? പേരെന്താ സിനിമയുടെ?
അത് ഡയറക്ടർ പറയണോ ഞാൻ പറയണോ?
പറയാം. അല്ല, പറഞ്ഞോളൂ, കുഴപ്പമില്ല.
പറയണോ? കുഴപ്പമില്ല. Rajakumari എന്നാണ് ഇതിന്റെ the princess.
Okay, rithumanthraയാണോ അല്ലെ rajakumari?
സിനിമ വരട്ടെ, അല്ലേ? നമുക്കൊരു സർപ്രൈസ് ആയിട്ട് ഇരിക്കട്ടെ അല്ലേ? നമ്മളിപ്പോഴെല്ലാം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാർക്ക് തിയേറ്ററിൽ വന്ന് കാണാനുള്ളൊരു ആ ഒരു ക്യൂരിയോസിറ്റി പോകും.
എന്ത് ജോണറായിരിക്കും സിനിമ?
ആ, ഇതൊരു ത്രില്ലറാണ്. അതെ, ബാക്കി ആ, ബാക്കിയൊക്കെ ഡയറക്ടറും അവരുടെ ടീമും പറയും.
ഓ,
ഞാൻ പറയാനായിട്ടായിട്ടില്ല.
thank you.
Thank you so much. Thank you. ഞാൻ
ആ,
ഗുഡ് മോർണിംഗ്.
മണ്ണിലോട്ട് വരുത്തണ്ട.
ഗ്രീനർ ബാക്ക്ഗ്രൗണ്ട്
മറ്റേ ആളെന്തേലും വാ വാ ഇറക്കി.
രണ്ടുപേരും
എടാ, ബാക്കിലോട്ട് നിക്കടാ.
ബാക്കിലോട്ടേക്ക് സൂം ചെയ്യാതെ, സൂം ചെയ്യാതെ
സൂം ചെയ്, സൂം ചെയ്.
ഒരുമിച്ച് നിൽക്കോ, ചേർന്ന് നിൽക്കോ?
ചേർന്ന് നിൽക്ക്.
ആ, ഡെഫിനറ്റ്ലി.
കുറച്ചുകൂടെ ഇങ്ങോട്ടാ, കുറച്ചുകൂടെ കുറച്ചുകൂടെ താഴോട്ടോ, ഇങ്ങോട്ടാ.
ഇവിടെ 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 ഇവിടെ
അങ്ങനെയൊക്കെ നിൽക്കണം.
ആ, ഓക്കെ ഓക്കെ, ഫൈൻ. ചേർന്ന് ചേർന്ന് നിൽക്കോ. പുതിയ സിനിമയുടെ പൂജ കഴിഞ്ഞിരിക്കുകയാണ്. എന്താണ് ഈ അവസരത്തിൽ പറയാനുള്ളത്? നമുക്ക് ആദ്യമേ തുടങ്ങാം.
ആ,
കേരള എന്താണ് വരുന്നത്?
പൂജയാണ് ഇന്ന്. ഭയങ്കര സന്തോഷമാണ്. നമ്മളൊക്കെ ഭയങ്കര പ്രിപ്പറേഷനോട് കൂടി കാത്തിരിക്കും. അത് കഴിഞ്ഞിട്ട് ഈ സിനിമയും കാണും. ഓക്കെ.
എങ്ങനെയുണ്ട് റെസ്പോൺസ് ഒക്കെ എങ്ങനെയുണ്ട് പുറത്തുനിന്ന്?
സൂപ്പർ സിന്ദഗി നല്ല റെസ്പോൺസ് ആണ്. ഉം, കാരണം ഇതിന്റെ സെക്കൻഡ് ഹാഫ് ഒക്കെ നല്ല എൻഗേജിങ് ആണ്. പിന്നെ അതൊരു നടന്ന കഥയായതുകൊണ്ട് ആൾക്കാർക്ക് അത് ഒരു ക്യൂരിയോസിറ്റി ഉണ്ട്.
ആ,
ആൾക്കാരെ എൻഗേജിങ് ആയിട്ട് നിർത്തുന്നുണ്ട് തിയേറ്ററിൽ ലാസ്റ്റ് വരെ. ഇത് എന്ത് സംഭവിക്കും, ഇവർക്ക് ട്രഷർ കിട്ടിയോ എന്നറിയാം. അതൊരു ട്രഷർ ഹണ്ടിന്റെ സിനിമയാണല്ലോ. അപ്പൊ അതിങ്ങനെ ഉണ്ട്. അപ്പോ നന്നായി തന്നെ പോട്ടെ.
ഓക്കെ, അതെ അതെ അതെ
അതെ, അപ്പോഴാണല്ലോ നമുക്കൊക്കെ ഇനി നന്നായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുക, നിങ്ങളെയൊക്കെ കാണാൻ പറ്റുക.
അതെ. പിന്നെ ഇതല്ലാതെ ഏതാ മൂവി ഇപ്പം?
ഇപ്പം ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ വെബ് സീരീസ് ഉയരെ ചെയ്ത ടീമിന്റെ മനു ശോകന്റെ ഒക്കെ ഐ എന്ന് പറഞ്ഞിട്ടൊരു വെബ് സീരീസിൽ അതൊരു ഒരു റോള് ചെയ്തിട്ടുണ്ട്.
ആ ഹാ,
പിന്നെ ഇപ്പൊ ഇത് ഇത് വരുന്നുണ്ട്. പിന്നെ തെലുങ്ക് ഒരെണ്ണം ചെയ്തിട്ടുണ്ട്. അത് ഒക്ടോബറിൽ റിലീസാവും. അപ്പൊ അങ്ങോട്ട് പോരെ, ഹൈദരാബാദില് നമുക്ക് കാണാം.
ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഓക്കെ.
വരുമോ നിങ്ങള്
ഇല്ല.
ടിക്കറ്റ് എടുത്താൽ ഞങ്ങൾ എത്തിയിരിക്കും.
വെച്ചിട്ടുണ്ടെങ്കില്? പിന്നെ
ഫ്ലൈറ്റ് ടിക്കറ്റ് കിട്ടിയാൽ എന്തായാലും വരും.
എന്തായാലും വ- വരണം. എന്തായാലും ഞാൻ പറയാം, അതിന്റെ അപ്ഡേഷൻസ് ഒക്കെ എന്തായാലും മീഡിയയിലൂടെ ഒക്കെ അറിയിക്കാം. Okay, thank you.
രാവിലെ എന്താ കഴിച്ചേ?
ഒന്നും കഴിച്ചില്ല.
കഴിച്ചില്ലേ?
ഇപ്പൊ ഇതെവിടെ?